ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മളൊരു കോഴി ഫാമിലാണ് എത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് ഒത്തിരി കോഴികളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ ഇരുന്നൂറ്റമ്പതാണ് പെർ ഹെഡ് ഒരു കോഴിക്ക് നമ്മൾ വിൽക്കുന്നത്. കാരണം ആ, ഈ കോഴികൾ ഇപ്പോൾ നമുക്ക് സെയിൽ ചെയ്തൊരു പുതിയ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഇവിടെ തന്നെ അടവച്ച് വിരിയിച്ച കുറച്ച് കോഴികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇവിടെ ചെയ്യുന്ന എൻ്റെ അമ്മയാണ്. ഓക്കെ, അപ്പോൾ അമ്മ പറഞ്ഞു, ഓ, ഒരു കോഴിക്കുഞ്ഞ് താ പുറത്ത്, അമ്മ അതിനിപ്പോൾ കോഴി കൊത്തു എല്ലാം പുറത്തിറങ്ങണം. ഓക്കെ, അപ്പോൾ അതവിടെ പുറത്തിറങ്ങി ചാടി, അവർ രണ്ടുപേർ ചാടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം പോയി ബാക്കിയുള്ളവർ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന പ്രതീക്ഷ. ഇതൊക്കെ നാടൻ കോഴികളാണ്. അപ്പോൾ നിങ്ങളുടെ ഓർഡർ പ്രതീക്ഷിക്കുന്നു. കൊറിയർ എന്തായാലും നമുക്ക് കോഴികളിലുണ്ടാവില്ല, ഡയറക്റ്റ് വന്നെടുക്കാം. ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് എടുക്കാന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ സ്ഥലം കാട്ടാക്കടയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാലാണ്. ഓക്കെ, അത്യാവശ്യം നല്ല നമ്മുടെ ആരോഗ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതാ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഒരു മുള്ളൻ കോഴിക്കുഞ്ഞ്, ഒരു കോഴിയുണ്ട്. അതിൽ നമുക്ക് വൈറ്റ് ഉണ്ട്, പിന്നെ അല്ലാതെ ഒരു പുള്ളി പുള്ളി പോലത്തുള്ള ഒരു ഒരെണ്ണമുണ്ട്, വേറൊരു ബ്രൗൺ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നമ്മളതിൽ സെയിലിനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളതിൽ ബാക്കി കുറച്ച് താറാവും വേറെ കുറച്ച് കോഴികളൊക്കെയാണ്. ഇതാണ് നമ്മളിപ്പോൾ സെയിലിനുള്ളത്. ബാക്കി നമ്മളെ കയ്യിലുള്ള കോഴികളാണ് ഇവരൊക്കെ. അതുപോലെ താറാവൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ പിന്നെ ഇനി വേറെയും കുറച്ച് വെറൈറ്റീസൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കോഴികളും അടുത്ത് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട്. ഇതൊക്കെ നമ്മളതിലുള്ള പൂവൻ കോഴികളാണ് കണ്ടോ, പോര് കോഴിയിലുള്ളതാണ്. അവരൊക്കെ നല്ല ആക്റ്റീവ് കഴിക്കുന്നുണ്ട്. കഴിക്കായിട്ട് കൊടുത്തപ്പം ഇതാ ഇവരാണ് ബാക്കിയുള്ളത് നമ്മൾ സെയിലിനുണ്ടെന്ന് പറഞ്ഞ കോഴികൾ. ഇവർ ഇതുവഴി കോഴി കളിച്ചുകൊണ്ട് ബാക്കിയാണ്. ഇത് മുള്ളൻ കോഴിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇവ അതിലെ ഡൈനോസർ പോലത്തെ ഒരു കോഴിയാണ്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എന്നുള്ള വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചാലും മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.